ഹലോ ഹലോ ഉണ്ട് ഹലോ ഹലോ എടാ വേലായുതാ നിന്നെ എവിടെക്കെ ഞാൻ തപ്പി അതെന്നെ തപ്പി നടങ്ങാൻ ഞാൻ മഴയത്തുണ്ടായ മാക്കാന്തവളയാണോ ആർക്കുത്തരം പറയുന്നടാ നിനക്കൊരു ഒറ്റ തൊടി വെച്ചാലുണ്ടല്ലോ നീ ആരുവായി പോയി കിടക്കും അയ്യോ എന്നെ എന്നാ പതുക്കെ തൊഴിച്ചാൽ മതി ആന്തിനാ എനിക്ക് കളമശ്ശേരി വരെ പോയാൽ മതി അവിടെയാ വരെ എടാ ഇതുവരെ പണി കഴിഞ്ഞില്ലേ പണി എപ്പോഴേ കഴിഞ്ഞു നീ പിന്നെ അതോ ഞാൻ സ്മോൾ അടിക്കാൻ ടച്ചിങ്സ് ഉണ്ടെന്ന് ഒരു പയ്യനോട് ചോദിച്ചു അവൻ പറഞ്ഞു തോരനുണ്ടെന്ന് തോരനെങ്കിൽ തോരണെന്ന് പറഞ്ഞ പറഞ്ഞു അവന്റെ മുമ്പിൽ കൈ നീട്ടിയപ്പോ ഈ തോരണം അവനെ എന്റെ കൈ തന്നെ ഒറ്റ ഓട്ടം അവനെ തപ്പി നടക നീ ഈ സ്റ്റേജിന്റെ പണി ഏറ്റതാണോ അതെ പിന്നെ ഇവിടെ അലങ്കരിച്ചാൽ ഒരു സ്റ്റേജ് കേട്ടുകഴിഞ്ഞാൽ നമ്മൾ എന്തിനാ പ്രസിഡന്റ് അഹങ്കരിക്കുന്നേ യ്യോ കേടാ അഹങ്കരിക്കാൻ അലങ്കരിക്കാൻ നീ ഈ സ്റ്റേജ് കെട്ടിയപ്പോ ഒന്ന് വൃത്തിയായിട്ട് ആയിക്കൂടായിരുന്നോ അതാ ചോദിച്ചേ അതെ വൃത്തിയായിട്ട് ഒക്കെ കെട്ടി തീർക്കണമെങ്കിൽ അതിന്റെ കാശിങ് തരണം കാശോ പിന്നെ കാശല്ലാതെ പണി കഴിയുമ്പോ എനിക്ക് ചാണാനോണെങ്കിൽ തരാനോട്ടിരിക്കണോ അപ്പൊ കാശ് വേണം അല്ലേ എടാ നീ ഈ പണി പണിയേറ്റപ്പ എത്ര രൂപ വേണോന്നാ പറഞ്ഞത് നമ്മളീ പണിയേറ്റത് രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരം രൂപയ്ക്കാണ് നിന്റെ വീട്ടിൽ വന്ന് ഞാൻ ഈ പണി ഏപ്പിച്ചപ്പോ നിനക്ക് ആയിരം രൂപ ഞാൻ തന്നായിരുന്നോ പറ്റുകാശ് തന്നിട്ടുണ്ടാവും അത് പോട്ടെ ഇവിടെ ഈ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇറക്കിയപ്പോ ഞാൻ നിനക്ക് ഒരു പറ്റുകാശ് തന്നിട്ടുണ്ടാവും ഓക്കെ ഇത് കെട്ടിക്കൊണ്ടിരുന്നപ്പം പിള്ളേർക്ക് വെള്ളം ചായം മേടിച്ചു കൊടുക്കാനാന്ന് പറഞ്ഞു പിന്നെ ഒരു ആയിരം രൂപ തന്നായിരുന്നോ പച്ചുകാശ് മേടിച്ചിട്ടുണ്ടാവുന്നേ ആ അങ്ങനെ നിനക്ക് ഞാനിപ്പം മൂവായിരം രൂപ തന്നിട്ടില്ലേ ഇതൊക്കെ പറ്റുകാശല്ലേ ഞാൻ ചോദിച്ചത് എന്റെ പന്തൽ വളർന്ന കാശ്രേ ഓ അല്ലേ ഈ കുടിയന്മാർ എവിടെ കാല് കുത്തിയിട്ടുണ്ടോ അവിടെ എല്ലാം നശിച്ചിട്ടേ ഉള്ളൂ പിന്നെ കുടിയന്മാര് കാലു കുത്തി കേരളത്തിൽ എത്ര ഭീവരാജ നശിച്ചേക്കണമെന്ന് അറിയാൻ പാടില്ല കണ്ടാ പിന്നെയും ഭീവറേജ് ഇടാൻ നിന്നോടങ്കും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എടാ ഏറ്റവും ബുദ്ധി ഇല്ലാത്ത ജീവിയായിട്ട് നമ്മൾ പറയുന്ന സാധനമാണല്ലോ കഴുതാ ആ കഴുതെ കണ്ടുപഠിക്കണം അപ്പൊ എടാ അതല്ലടാ അതെന്താ ഈ കഴുതയുടെ മുമ്പിൽ ഒരു ഗ്ലാസ് മദ്യവും ഒരു ഗ്ലാസ് വെള്ളവും വെച്ച് കഴിഞ്ഞാൽ ഈ കഴുത വെള്ളം മാത്രമേ കുടിക്കൂ അതുകൊണ്ടാണ് അതിനെ വിളിക്കണേ ആ മദ്യം എടുത്ത് കുടിച്ചേ കേട്ടോ മദ്യം കുടിക്കുന്നു എടാ നീ ഒരു ദിവസം എത്ര രൂപയ്ക്ക് കുടിക്കും ഞാൻ ഒരു ദിവസം നാനൂറ് രൂപക്ക് കുടിക്കും നാനൂറ് രൂപയ്ക്കോ അപ്പൊ ഒരു മാസം മുപ്പത് ദിവസം ഒരു വർഷം നിനക്ക് എത്ര വയസ്സുണ്ട് വയസ്സുണ്ട് വയസ്സോ എടാ നീ ഇത്രയും നാളും കുടിച്ച കാശ് കൂട്ടി വെച്ചിരുന്നെങ്കിൽ നിനക്കൊരു ബെൻസ് ബെൻസ് കാർ കാർ അയ്യോ കൂട്ടിവെച്ചിരുന്നെങ്കിൽ വെള്ളം അടിക്കോ ഞാൻ വെള്ളം എടാ നീ ഇങ്ങനെ കുടിച്ചു നടക്കുന്ന സമയത്ത് നിന്റെ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യ അപ്പൊ ഞാൻ എന്റെ കുടുംബത്തിന് വേണ്ടി ഇന്നുവരെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണോ പ്രസിഡന്റ് പറഞ്ഞു വരുന്നത് ഒരു വകയും ചെയ്തിട്ടില്ല ഒന്നും ഒന്നും ചെയ്തിട്ടില്ല ഒന്നും ഒന്നും ചെയ്തിട്ടില്ല പിന്നെ എന്റെ മൂന്ന് മക്കളെ ഞാൻ കമ്പ്യൂട്ടറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താണോ പ്രസിഡന്റ് പിന്നെ ഞാൻ ഒന്നും ചെയ്തില്ല എന്ന് പറയരുത് ഞാനൊരു വീട് വെച്ചതോ നീയോ ഞാനല്ല എന്റെ ഭാര്യ എന്നാലും ഗൃഹനാഥൻ ഞാനാണല്ലോ ആണല്ലേ എന്നിട്ട് വീട് വെച്ചിട്ട് നീ പഞ്ചായത്തിൽ അറിയിച്ചായിരുന്നോ ഞാൻ തന്നെ പഞ്ചായത്തിൽ അറിയണേ പഞ്ചായത്ത് വെച്ചിട്ട് എന്നെ അറിയിച്ചായിരുന്നോ ഇങ്ങോട്ടുണ്ടെങ്കിലേ അങ്ങോട്ടേ എടാ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ അതല്ല നമ്മുടെ ഹൗസിംഗ് കോളനിയിൽ നമ്മൾ സൗത്ത് ഇന്ത്യക്കാരെ കൂടാതെ കൊറേ നോർത്ത് ഇന്ത്യക്കാരും ഉണ്ടല്ലോ ഈ ഓണത്തിന് അവര് നമ്മളെ തോപ്പിക്കാൻ വേണ്ടി വേറെ പ്രോഗ്രാം പ്ലാൻ ചെയ്തേക്കുവാ അതിപ്പോ എന്നും നമ്മുടെ പരിപാടി അവരുടെ പരിപാടിയുടെ മുകളിൽ നിക്കണം എന്നാ നമുക്ക് സ്റ്റേജിൽ പൊക്കി ചെറുപ്പൊക്കെ അതിന് നമ്മുടെ പരിപാടി മുകളിൽ നിൽക്കണ്ടേ